ഹലോ, എല്ലാവർക്കും patharamaattu അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. ജീവിതത്തിൽ ഇങ്ങനെ എപ്പോഴും സങ്കടപ്പെട്ടിരുന്നത് കൊണ്ടിട്ട് കാര്യമില്ല. മാത്രമല്ല, തൻ്റെ അച്ഛനും അമ്മയും തന്നെക്കുറിച്ച് ഓർത്തിട്ടാണല്ലോ ഇത്രയധികം ദുഃഖിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ നമ്മുടെ നന്ദു തൻ്റെ കുടുംബത്തിനെ സന്തോഷിപ്പിക്കാനായിട്ട് ഒരു വിവാഹത്തിലേക്ക് കടക്കണം എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദു അച്ഛനോടും അമ്മയോടും പറയുകയാണ്, നിങ്ങൾ ആരെ വിവാഹം കഴിക്കാൻ പറഞ്ഞാലും ഞാൻ കഴിക്കും, എനിക്ക് വിവാഹത്തിന് സമ്മതമാണെന്ന് പറയുകയാണ്. അങ്ങനെ ഇത് കേട്ട നമ്മുടെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് ഹാപ്പി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം നമ്മുടെ നയനയും നവ്യയെയും കനകദുർഗ അറിയിക്കുന്നുണ്ട്, ഇങ്ങനെ നന്ദു കല്യാണത്തിന് സമ്മതിച്ചു എന്നൊക്കെ. അപ്പോൾ കനകദുർഗയുടെ അടുത്ത ടെൻഷൻ എന്ന് പറയുന്നത് ഇനി എങ്ങനെ ഈ കല്യാണം നടത്തും, കല്യാണം നടത്താൻ ആവശ്യമായിട്ടുള്ള തുകയൊന്നും കനകദുർഗയുടെ കയ്യിലോ അല്ലെങ്കിൽ ഗോവിന്ദൻ്റെ കയ്യിലോ ഇല്ലല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ നയനിയും നവ്യയും പറയുകയാണ്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ, ഏത് വിധേനയും ഞങ്ങൾ നന്ദുവിൻ്റെ കല്യാണം മനോഹരമായിട്ട് നടത്തും. അപ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു സഹായവും അതിന് ഞങ്ങൾക്ക് വേണ്ട, കാരണം അത് നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നയനിയും നവ്യയും പറയുകയാണ്, എന്തിനാ ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ സഹായം കട മേടിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും ചേച്ചിയായിട്ട് അവൾക്കുള്ളപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ആ കല്യാണം മനോഹരമായിട്ട് നടത്തും എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ നവ്യ നയനയാണെങ്കിൽ പല പല കമ്പനികളെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, ഡിസൈൻ ചെയ്ത് തരാം എന്നും പറഞ്ഞുകൊണ്ട്. അതായത് ഹാർഡ് വർക്കാണ്, വർക്ക് അറ്റ് ഹോമാണ്. പല കമ്പനികളെ അപ്രോച്ച് ചെയ്യുന്ന നയനയ്ക്ക് ആവശ്യമായിട്ടുള്ള പൈസയൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുകയാണ്, നിനക്ക് പൈസ വേണമെങ്കിൽ ഞാൻ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ തരില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, വേണ്ട, എൻ്റെ അനിയത്തിയുടെ കല്യാണം നടത്താനായിട്ടുള്ള പൈസ ഞാനായിട്ട് കണ്ടുപിടിച്ചോളാം എന്നുള്ള വാശിയിൽ തന്നെ നമ്മുടെ നയന നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ആദർശിന് ഒരു ഐഡിയ തോന്നുകയാണ്. ആദർശിൻ്റെ കൂട്ടുകാരൻ ഒരുത്തനുണ്ട്. അവനോട് ഈ കാര്യം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ പറയുകയാണ്, ഒരു കാര്യം ചെയ്യടാ, നീ വേറൊരു ശബ്ദത്തിൽ വിളിക്കുക, ഏതെങ്കിലും ഒരു കമ്പനിയുടെ എം ഡി ആണ് നീയെന്നും നിങ്ങൾക്ക് ഇതുപോലെ ഡിസൈനിൻ്റെ ആവശ്യമുണ്ടെന്നും പെർ ഡിസൈനിന് അമ്പതിനായിരം രൂപ വെച്ച് കൊടുക്കാമെന്നും പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് ഇത് കേട്ടുകൊണ്ട് നേരെ നയനയെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. ഇങ്ങനെ നയനയല്ലേ, ഡിസൈനറല്ലേ, ഞങ്ങളുടെ കമ്പനിയിലേക്ക് ഇങ്ങനെ ഒരാളെ ആവശ്യമുണ്ട്, നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് മെയിൽ വഴി ഡിസൈൻ അയച്ചു തന്നാൽ മതി, ഒരു ഡിസൈന് അമ്പതിനായിരം രൂപ വെച്ചിട്ട് ഞങ്ങൾ പൈസയും തരും എന്ന് പറയുകയാണ്. ഇത് കേട്ട നയന പറയുകയാണ്, ഓ അങ്ങനെയാണ് സർ, എനിക്ക് ഭയങ്കരധികം സന്തോഷം തോന്നുകയാണ്, കാരണം ഇപ്പം എനിക്ക് പൈസയുടെ അത്യാവശ്യമുണ്ട് താനും, തീർച്ചയായിട്ടും സാർ ഞാൻ ചെയ്തു തരാം, പക്ഷേ നിങ്ങളുടെ ജോലി സ്ഥലം എവിടെയാണ്, കമ്പനി എവിടെയാണെന്നൊന്ന് പറയാം, ഞാൻ അവിടെ വന്നിട്ട് അപ്പോയിൻമെൻറ്റ് ലെറ്റർ മേടിച്ചോളാം എന്ന് പറയുകയാണ്. ഇത് കേട്ട ആദർശാണെങ്കിൽ ആകെ ഞെട്ടിപ്പോവാട്ടോ. ആദർശാണ് തന്നെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് നയന അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു സഹായം നയന സ്വീകരിക്കില്ല.
അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, എടാ നീ കൂട്ടുകാരനോട് പറയുകയാണ്, എടാ നീ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം, നീ കമ്പനിയുടെ എം ഡി ആയിട്ട് ഒന്ന് അഭിനയിക്കണടാന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, എൻ്റെ പൊന്നു മോനെ എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യല്ലേ, എനിക്ക് പേടിയുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് ഒരു തരത്തിൽ കൂട്ടുകാരനെ പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. അതിനുശേഷം കൂട്ടുകാരൻ്റെ കമ്പനിയുടെ അഡ്രസ്സ് കൊടുത്തുകൊണ്ട് അവിടേക്ക് നയനയെ വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. അങ്ങനെ നയന അവിടേക്ക് വരുന്നു. നയന കൂട്ടുകാരനോട്, അപ്പോൾ ഇതിനിടയിൽ ആദർശാണെങ്കിൽ കൂട്ടുകാരൻ്റെ ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ നയനെ കാണാത്ത രീതിയിൽ താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയന നയനയോട് കൂട്ടുകാരൻ പറയുകയാണ്, ഞാനല്ല എം ഡി മാനേജറാണെന്ന് പറയുക കേട്ടോ. എം ഡി ആണെന്ന് പറയാനാണ് നമ്മുടെ ആദർശ് പറഞ്ഞത്. എന്തായാലും നിങ്ങളെ അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുന്നു, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അപ്പോയിൻമെൻറ്റ് ഓർഡറൊക്കെ നമ്മുടെ നയനയ്ക്ക് കൊടുക്കുകയാണ്. നയനയും ഭയങ്കര ഹാപ്പി ആവുകയാണ് കേട്ടോ. ഈ സമയത്ത് ഈ കാര്യം ആദർശിനെ വിളിച്ചറിയിക്കാന്ന് പറഞ്ഞുകൊണ്ട് നയനെ വിളിക്കുമ്പോഴത്തേക്കും റിങ് ചെയ്യുന്നു ആദർശിൻ്റെ ഫോൺ. ആദർശിൻ്റെ ഫോൺ റിംഗ് ടോൺ കറക്റ്റായിട്ട് ആ ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ റിങ് ചെയ്യുന്നു കേട്ടോ. അപ്പം നയന ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്, ഇത് ആദർശേട്ടൻ്റെ ഫോണല്ലേ, ഇതെന്താണ് ഇവിടെ എന്നിങ്ങനെ ചുറ്റിനും നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഈ കൂട്ടുകാരൻ പറയാണ്, അത് പിന്നെ എൻ്റെ എൻ്റെ റിംഗ് ടോണാണെന്ന് പറയാണ്. അപ്പോഴേക്കും നയന, ഓ അങ്ങനെയാണല്ലേ, എങ്കിൽ thanks sir, നമുക്കിനി കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെ പെണ്ണ് കാണാനായിട്ട് ആൾക്കാർ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ ആകെ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നയനയും നവ്യ എത്തിയില്ലല്ലോ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണമല്ലോ എന്നൊക്കെ ഓർത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നയനയും നവ്യ അവിടേക്ക് വരികയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, അല്ല മക്കളെ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വിചാരിച്ചു നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നു, അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ നിങ്ങൾക്കെന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുകയാണ്, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, ഞങ്ങളുടെ അനിയത്തിയുടെ നല്ലൊരു ചടങ്ങിന് ഞങ്ങൾ വരാതിരിക്കുമോ, എന്തായാലും അവർ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നയനയും നവ്യയും കൂടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, അവളൊന്ന് ഒരുക്കി കൊണ്ടുപോകാന്ന് പറയുകയാണ്. അങ്ങനെ നന്ദുവിൻ്റെ അടുത്തേക്ക് ഇവർ രണ്ടുപേരും ചെല്ലുകയാണ്. അതിനുശേഷം നന്ദുവിനോട് ചോദിക്കുകയാണ്, നന്ദു മോളെ, ചേച്ചിമാരായ ഞങ്ങൾ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യസന്ധമായിട്ട് ഉത്തരം പറയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, എന്താ ചേച്ചി, എന്താ കാര്യം? അത് പിന്നെ നിനക്ക് പൂർണ്ണമായിട്ടും ഈ കല്യാണത്തിനോട് താല്പര്യം ഉണ്ടായിട്ട് തന്നെയല്ലേ നീ കല്യാണം കഴിക്കാന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറയുകയാണ്, ഇല്ല ചേച്ചി, എനിക്ക് പൂർണ്ണമായിട്ടുള്ള സന്തോഷമുണ്ട് കല്യാണം കഴിക്കുന്നതിൽ, എനിക്കൊരു ജീവിതമൊക്കെ വേണമല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്ന് പറയുകയാണ്. അങ്ങനെ നയനയും നവ്യയും ഹാപ്പി ആവുകയാണ്. അങ്ങനെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നവ്യ ചോദിക്കുകയാണ്, എടി നീ ഇന്നെങ്കിലും സാരിയൊക്കെ ഉടുക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറയുകയാണ്, ആ തീർച്ചയായിട്ടും ഞാൻ സാരി ഉടുക്കാന്ന് പറയുമ്പോഴത്തേക്കും നയന പറയുകയാണ്, മോളെ നീ ഇന്ന് സാരി ഉടുക്കണ്ട, നീ എങ്ങനെയാണോ ഉള്ളത് ആ രീതിയിൽ തന്നെ അവർ നിന്നെ കണ്ടാൽ മതി, പ്രത്യേകമായിട്ടൊരു മാറ്റം വേണ്ട, നീ എങ്ങനെയാണോ ഉള്ളത് ആ രീതിയിൽ അവർ കാണുകയും ആ രീതിയിൽ നിന്നെ അംഗീകരിക്കുകയും ചെയ്താൽ മാത്രമാണ് നിനക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വിലയുണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കനകദുർഗയ്ക്കും അതുപോലെ തന്നെ നവ്യയ്ക്കും അത് ശരിയാണെന്ന് തോന്നുക കേട്ടോ.
അങ്ങനെ നന്ദു നിൽക്കുന്ന അതേ രീതിയിൽ തന്നെ, അതായത് പാൻറ് ഷർട്ടൊക്കെ ഇട്ട് തന്നെ നിൽക്കുകയാണ്. ഈ സമയത്ത് ചെക്കൻ്റെ വീട്ടുകാർ വരുന്നു. അപ്പോൾ ചെക്കനാണെങ്കിൽ നല്ലൊരു സ്മാർട്ടായിട്ടുള്ളൊരു പയ്യനാണ്. അപ്പോൾ ആ പയ്യൻ പറയുകയാണ്, എനിക്ക് സ്ത്രീധനത്തോടൊന്നും ഒരു താല്പര്യമില്ല, സ്ത്രീധനം എനിക്ക് വേണ്ട. പിന്നെ ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരേ പയ്യനാണ്, ഒരൊറ്റ പയ്യനേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് കൂട്ടായിട്ട് വേറെ ആരുമില്ല. അതുകൊണ്ടാണ് കല്യാണം കഴിക്കുമ്പോൾ ഇതുപോലെ മൂന്നാല് പെൺപിള്ളേരുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കാം. അപ്പോഴാവുമ്പോൾ ഒരുപാട് കൂട്ട്, ഞങ്ങൾക്ക് ഒരുപാട് അംഗങ്ങളാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കാനായത്. എന്തായാലും ഇനി പെൺകുട്ടിയെ വിളിക്കുന്നു പറഞ്ഞുകൊണ്ട് സ്മാർട്ടായിട്ടുള്ള പയ്യൻ അവൻ തന്നെ ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ കനകദുർഗയ്ക്കും ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നയനയ്ക്കും നവ്യയ്ക്കും നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നന്ദുവിനെ വിളിക്കുകയാണ്. അപ്പോൾ നന്ദു വരുമ്പോൾ എന്താണ്, ഇങ്ങനെ ജീൻസും പാൻറ്റും ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത്, ഷർട്ടും ജീൻസും ഒക്കെ ഇട്ടിട്ട് വരുന്നു. അപ്പോൾ ഇത് കാണുന്ന ചെക്കൻ്റെ വീട്ടുകാരൊക്കെ ചോദിക്കുകയാണ്, അല്ല ഇതെന്താ ആൺകുട്ടിയാണോ, എന്താ ഇങ്ങനെ നടക്കുന്നത്? ഏ പെൺകുട്ടികളാവുമ്പോൾ സാരിയൊക്കെ ഉടുത്ത് നല്ല മാ ഭംഗിയുള്ള മാലയും വളയൊക്കെ ഇട്ടിട്ട് വേണ്ടേ നടക്കാനായിട്ട്, ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറയുകയാണ്, നിങ്ങൾ തെറ്റായിട്ടൊന്നും എടുക്കരുത്, എൻ്റെ അനിയത്തി ഇങ്ങനെയാണ്. അവളോട് സാരി ഉടുക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് അവളൊരു പെൺകുട്ടിയുടെ രൂപത്തിൽ ഒരുക്കി കൊണ്ടുവരാമായിരുന്നു. പക്ഷെ അപ്പോഴും അവൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളറിയില്ലല്ലോ. ഇതാണ് ഇവൾ, ഇവളിങ്ങനെ കഴിയാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവളെ ഇതേ രീതിയിൽ തന്നെ അംഗീകരിക്കുന്ന ഒരാളാണ് അവളുടെ ജീവിതത്തിലേക്ക് വരുന്നതെങ്കിൽ മാത്രമാണ് അവിടെ സന്തോഷത്തോടു കൂടി അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ വരാനായിട്ട് അവളോട് പറഞ്ഞതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആ പയ്യൻ പറയുകയാണ്, എന്തായാലും അതെനിക്കിഷ്ടമായി, എന്തായാലും എനിക്ക് ഈ രീതിയിൽ ഈ പെൺകുട്ടിയെ അംഗീകരിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, എനിക്ക് പെൺകുട്ടി ഇഷ്ടമായി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്, എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്. ഇനി നന്ദുവിന് എന്നെ കല്യാണം കഴിക്കാൻ സമ്മതമാണോ എന്ന് ഈ പയ്യൻ ചോദിക്കുകയാണ്. അപ്പം നന്ദു ആണെങ്കിൽ ഒന്ന് ആലോചിച്ചിട്ട് പറയുകയാണ്, എനിക്കും സമ്മതമാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ കല്യാണം ഫിക്സ് ആക്കുകയാണ്. അങ്ങനെ നന്ദുവിനെ അവർക്കും ഇഷ്ടമായി, അവർ അവരെ നന്ദുവിനും ഇഷ്ടമായി. അവരങ്ങനെ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ പറയുകയാണ്, ഇനിയിപ്പോൾ കല്യാണം ഉറപ്പിച്ചു, ഇനി കല്യാണത്തിൻ്റെ ചിലവുകൾ അതെല്ലാം ഏത് രീതിയിൽ എടുക്കുമെന്ന് ഓർത്തിട്ട് ഒരു സമാധാനവും ഇല്ല. എത്ര ലക്ഷങ്ങൾ വേണ്ടി വരും, ഈ വീട് പണയം വെച്ചാലും അത്ര ലക്ഷങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നയനയും നവ്യയും പറയുകയാണ്, അമ്മ അമ്മയോട് നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞു, അവൾ ഞങ്ങൾക്ക് മകളെപ്പോലെ തന്നെയാണ്, അവളുടെ ഒരു കാര്യത്തിനും അമ്മയും അച്ഛനും ഒരു തരത്തിലും ഓടേണ്ട കാര്യമില്ല, ഞങ്ങളെ കൊണ്ടാവുന്നത് എന്താണോ അതെല്ലാം ഞങ്ങൾ ചെയ്യും. അവളുടെ കല്യാണത്തെ ഓർത്തിട്ട് അമ്മയോ അച്ഛനോ ഒന്നും പേടിക്കണ്ട, അവളുടെ കല്യാണം ഞങ്ങളുടെ കല്യാണത്തെക്കാളും ഗംഭീരമായിട്ട് തന്നെ ഞങ്ങൾ നടത്തും എന്ന് പറയുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള വഴികളൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ രണ്ട് ചേച്ചിമാർ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ പറയുകയാണ്, എന്നാലും നമ്മുടെ ആദർശമോനും അതുപോലെ തന്നെ അഭിമോനും വന്നില്ലല്ലോ. അപ്പോൾ നയനയും നവ്യയും പറയാണ്, അവർക്ക് എന്തോരം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കര തിരക്കല്ലേ അവർ, അവർ വന്നില്ലെങ്കിൽ എന്താണ്, ഞങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇവളുടെ കല്യാണം സാധാരണക്കാരായിട്ടുള്ളൊരു കുടുംബത്തിൽ നിന്ന് തന്നെ നടന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒന്നും നടന്നില്ല. വലിയ പൈസക്കാരെ കൊണ്ട് നിങ്ങളെ കെട്ടിക്കണം, നിങ്ങൾ രാജകുമാരികളെ പോലെ വാഴണമെന്ന് മാത്രമേ എനിക്കുണ്ടായുള്ളൂ. പക്ഷെ നിങ്ങളുടെ ജീവിതം അത് വളരെ മോശമായി പോയല്ലോ, എന്നും എനിക്ക് തീയാണ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ തിന്നുകൊണ്ടിരിക്കുന്നതെന്ന് കനകദുർഗ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയനയും നവ്യം പറയുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതൊക്കെ പണ്ടല്ലേ, ഞങ്ങളിപ്പോൾ എല്ലാവർക്കും വലിയ കാര്യമാണ്, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അമ്മ ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല, ഒന്നുകൊണ്ടും അമ്മയും അച്ഛനും ഞങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കേണ്ട, ഞങ്ങളിപ്പോൾ വലിയ സന്തോഷത്തിൽ തന്നെയാണ്, ഈ കല്യാണം അതിലും ഗംഭീരമായിട്ട് നടത്തും, ഞങ്ങൾ നടത്തും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് നന്ദു ഓടി വന്നിട്ട് ചേച്ചിമാരെ കെട്ടിപ്പിടിക്കുകയാണ്. നിങ്ങളെപ്പോലെ രണ്ട് ചേച്ചിമാരുണ്ടായതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ചേച്ചിമാരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനോട് പറയുകയാണ്, ഇനി നിൻ്റെ കണ്ണുനീർ കണ്ണിൽ നിന്ന് ഒരു ഒരു തുള്ളി കണ്ണുനീര് പോലും വീഴരുതെന്ന് പറഞ്ഞ് ചേച്ചിമാർ നന്ദുവിനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. എൻ്റെ ബാലൻസ് അടുത്ത ദിവസം തന്നെ ചെയ്യാം കേട്ടോ.